ആ അങ്ങാടിപ്പുറത്തെ ബ്ലോക്കിന്റെ പോകുന്ന ഒരു ബുദ്ധിമുട്ട് ആ സമയത്ത് അയാൾക്ക് അങ്ങനെ ആ ഒരു സെക്കൻഡ് കൊണ്ട് ചെയ്ത ഒരു പ്രവൃത്തിയാണ്. ഇനി മേലിൽ ഇത് ആവർത്തിക്കില്ല എന്ന് അയാൾ വളരെ താഴ്മയായിട്ട് ഇവിടെ അപേക്ഷിച്ചിരുന്നു.
നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. കാൽമുട്ടിനുള്ള സർജറി കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയ വയോധികയെ വഴിയിലിറക്കിവിട്ട ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ലൈസൻസ് പെരിന്തൽമണ്ണ ജോയിന്റ് ആർ ടി O ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ഇ എം എസ് ആശുപത്രിയിൽ നിന്നും അങ്ങാടിപ്പുറത്തേക്ക് പോകാൻ ഓട്ടോറിക്ഷ കയറിയ വയോധികയെയും മകളെയും ബ്ലോക്കിന്റെ പേര് പറഞ്ഞ് പാതി വഴിയിൽ ഇറക്കി വിടുകയായിരുന്നു.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
കാൽമുട്ടിനുള്ള ശസ്ത്രക്രിയ കഴിഞ്ഞ ഇ എം എസ് ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങിയ എഴുപത്തിയെട്ട് വയസ്സിലേറെ പ്രായമുള്ള വയോധികയെയും മകളെയും വഴിയിലിറക്കിവിട്ട സംഭവത്തിലാണ് പെരിന്തൽമണ്ണയിലെ ഓട്ടോ ഡ്രൈവർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തത്. ആശുപത്രിയിൽ നിന്നും അങ്ങാടിപ്പുറത്തെ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് വയോധികയെ ഗതാഗതക്കുരുക്കിന്റെ പേരിൽ വഴിയിലിറക്കിവിട്ടത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് സ്വയം നിൽക്കാൻ പോലും കഴിയാത്ത സ്ത്രീയെ വഴിയിലിറക്കിവിട്ടതിന് പെരിന്തൽമണ്ണ ജോയിന്റ് ആർ ടി ഒ ആറുമാസത്തേക്ക് ഓട്ടോ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. പെരിന്തൽമണ്ണയിൽ ഇത്തരത്തിൽ സർവീസ് മുഴുവനാക്കാതെ പാതി വഴിയിൽ ഇറക്കിവിടുന്ന സംഭവങ്ങൾ അധികരിക്കുന്നുണ്ടെന്നും നിരവധി പരാതികൾ ലഭിക്കുന്നുണ്ടെന്നും ഇത്തരം പ്രവൃത്തികൾ ഉണ്ടായാൽ കർശന നടപടിയെടുക്കുമെന്നും joint R T O M Ramesh പറഞ്ഞു.
എഴുപത്തെട്ട് വയസ്സ് കഴിഞ്ഞ ഒരു വയോധിക ശസ്ത്രക്രിയ കഴിഞ്ഞ് പുറത്ത് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷയിൽ കയറി. ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഒരു അമ്പത് മീറ്റർ കഴിഞ്ഞപ്പോഴേക്കും അങ്ങാടിപ്പുറത്തേക്കാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ ഡ്രൈവർ ഈ രണ്ട് വാഹനത്തിലിരിക്കുന്ന രണ്ട് സ്ത്രീകളോട് വളരെ മോശമായിട്ട് അപമര്യാദയായിട്ട് പെരുമാറുകയും ആ കയറ്റത്ത് കൊണ്ടുപോയിട്ട് ഈ രണ്ട് സ്ത്രീകളെ ഇറക്കി വിടുകയും ചെയ്തു. ആ സ്ത്രീക്ക് നടക്കാൻ പോലും വയ്യാത്ത, നിൽക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലുള്ള ആ സ്ത്രീനെ നടുറോട്ടിൽ ഇറക്കി വിട്ടതിന് ശേഷം ആ ഓട്ടോറിക്ഷയിലുള്ള ആൾക്കാർ വേറെ ഏതോ വണ്ടി തടുത്ത് നിർത്തി ഈ വയോധികയെ വണ്ടിയിൽ ഇരുത്തി അടുത്ത ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് നടന്നു പോയിട്ട് വേറെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അവരെ കൊണ്ടുപോകേണ്ട ഒരു ഗതികേടാണ് വന്നത്. അപ്പോൾ എട്ടാം തീയതി കംപ്ലൈൻറ്റ് കിട്ടി. അപ്പോൾ തന്നെ സംഭവം നടന്നിട്ട് ഒമ്പതാം തീയതി എന്റെ അടുത്ത് കംപ്ലൈൻറ്റ് കിട്ടി. ഒമ്പതാം തീയതി തന്നെ അന്വേഷണം നടത്തിയപ്പോൾ ഈ ഡ്രൈവർ ഇതേപോലെ ചെറിയ ഓട്ടങ്ങളൊക്കെ ഓടാൻ വിസമ്മതിക്കുന്ന ആളാണെന്നും ആൾക്കാരെ നിന്നൊക്കെ രണ്ടും മൂന്നും ഇരട്ടി ചാർജ് വാങ്ങിക്കുന്ന ആളാണെന്നും ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള ആളാണെന്നൊക്കെ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അയാളെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും അയാളെ അയാളുടെ ലൈസൻസ് മോട്ടോർ വാഹന നിയമത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതിന്റെ പരമാവധി ശിക്ഷയായിട്ടുള്ള എല്ലാ ശിക്ഷാ നടപടികളും നമ്മൾ സ്വീകരിക്കുകയും ചെയ്തിരിക്കും.
പെരിന്തൽമണ്ണയിലും അങ്ങാടിപ്പുറത്തും ഗതാഗത കുരുക്കേറുന്ന സമയങ്ങളിൽ ഓട്ടോറിക്ഷകൾ സർവീസ് നടത്താൻ വിസമ്മതിക്കുന്നത് പതിവാകുന്നുണ്ട്. ഇരട്ടി ചാർജ് ഈടാക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. പലപ്പോഴും വാഹനത്തിൽ കയറി പകുതി വഴിയിലെത്തുമ്പോഴാണ് ഗതാഗതക്കുരുക്കിന്റെ പേരിൽ യാത്രക്കാരെ ഇറക്കിവിടുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓട്ടോറിക്ഷകൾ സർവീസ് നടത്താൻ വിസമ്മതിക്കുന്നതും യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. Today News, Perinthalmanna.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.